ഇതിനകത്ത് മുഴുവൻ അഭിനയിക്കുന്നവർ ഇപ്പോൾ തന്നെ ഈ നമ്മളിപ്പോൾ ഉള്ള പിള്ളേരായാലും ലച്ചുമോളായാലും പിന്നെ ഈ കനകം, പിന്നെ ഈ എടുത്ത് പറയുകയാണെങ്കിൽ അമ്മ, നമ്മുടെ ഭവാനി അമ്മ, ഇപ്പം മക്കളെ പോലെയാണ് എല്ലാവരുടെ പെരുമാ.
ഉം. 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 ഭവാനിയമ്മ.
അത് എടുത്ത് പറയണം കേട്ടോ, അത് ഒരിക്കലും എഡിറ്റ് ചെയ്യാൻ പാടില്ലാത്തൊരു ഏരിയയാണ് എനിക്ക് തോന്നുന്നത്.
ആ. ആ.
ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് മനസ്സറിഞ്ഞ് ചെയ്യുന്നത്, എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ട് അവർ ചെയ്യൂ, എല്ലാവർക്കും വെള്ളം എടുത്ത് കൊടുത്തിട്ടേ ചെയ്യൂ, എല്ലാവർക്കും.
ഉം. ഉം.
അതൊരു സത്യസന്ധമായി പറയണം. അതൊരു അമ്മ എന്ന് പറഞ്ഞാൽ അത് അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വിഷയം.
ആ, അതങ്ങനെയാണ്. ഓക്കെ, നമ്മുടെ കാർത്തിക് ശങ്കറിന്റെ അമ്മയാണ്.
അയ്യോ അയ്യോ അയ്യോ, അത് എടുത്തു പറഞ്ഞാൽ അത് വെറുതെ അങ്ങനെ ഇതായിട്ട് പറയില്ല.
ഉം, ഉം.
നമ്മൾ തമ്മിൽ വേറെ ഒരു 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 കൊടുക്കൽ വാങ്ങലോ സാമ്പത്തികം അങ്ങനെയൊന്നുമില്ല.
ആ. ഇല്ല. ആ.
പക്ഷെ ഇത്രയധികം ഇവിടെ വരുമ്പോൾ ഒരു ഒരു കംഫർട്ട് സോണിൽ ഇവിടെ ഒരു അമ്മയുണ്ടെന്ന് തോന്നുന്ന തോന്നുന്ന തരത്തിലാണ് അവരുടെ പെരുമാറ്റം.
ഉം. ആ, വരുന്ന.
കനകവും അതുപോലെ തന്നെയാണ്. സ്ത്രീ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അവർ നിന്ന് ചെയ്യുന്നത്. പിന്നെ കേശു ഇപ്പം വളരെ ശ്രദ്ധിച്ച് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ ശിവാനി മോളെ കിട്ടാ കിട്ടുന്നില്ല, അവളുടെ എക്സാമാണ്.
ആ. ആ.
എന്ന് വെച്ചാൽ അവളുടെ എക്സാം ഭയങ്കര കോംപ്ലിക്കേഷനാണ്.
ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് പക്ഷെ അവളും കൂടെ വന്നാൽ ഭയങ്കര സന്തോഷകരമാവും.
വന്നു കഴിഞ്ഞാലാണ് കോറം തികയുക.
ആ ആ ഒരു ഒരു പറഞ്ഞു.
അതെ.
പിന്നെ പാറു രസമാണല്ലോ, അവളുണ്ടെങ്കിൽ എന്നും അവളില്ലാത്ത ദിവസങ്ങളിലൊരു ഒരു മൂകത ഉണ്ടാവും.
അതെ, അതെ. മുഖത. ആ, ഇപ്പം മക്കളുടെ കാര്യമൊക്കെ പറഞ്ഞ സ- ആ, സമയത്ത് വിട്ടുപോയ ഒരാളുണ്ട്. മനഃപൂർവ്വമാണോ അ- ആണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ആ, മുടിയൻ.
ആ മുടിയ പിന്നെ അത്
മുടിയന് വേണ്ടിയിട്ട് ഡെയിലി മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല, മുടിയനോടൊക്കെ പേഴ്സണലി ഭയങ്കര ബന്ധമാണ്.
ആ.
അതിന് ശേഷം വിളിക്കും, വിളിക്കാറുണ്ട്.
ഉം.
അപ്പം നേരത്തെ ഉള്ളപ്പോഴും അറിയാം. അപ്പം ഞാനിപ്പോൾ പെട്ടെന്ന് പറഞ്ഞു വന്നപ്പോൾ വിട്ടിരുന്നു. അല്ല, ആ സമയത്തും അതെ, ഇപ്പോഴും അപൂർവമായിട്ടൊക്കെ വിളിക്കാറുണ്ട്.
ഉം.
അപ്പം നല്ല സത്യം പറഞ്ഞാൽ അന്നൊക്കെ ഉള്ളപ്പോഴത്തേക്കും കണ്ണമ്മാമ എന്ന് വിളിച്ചാൽ അത് അങ്ങനെ തന്നെയായിരുന്നു അദ്ദേഹം പെരുമാറിക്കൊണ്ടിരുന്നത്.
ഉം. ആ. ആ, എന്തുകൊണ്ട് തിരിച്ചു കൊണ്ടുവരുന്നില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ, വലിയ ക്വസ്റ്റ്യൻ ഉണ്ട്.
അല്ല, ക്വസ്റ്റ്യനുണ്ട്.
അതിലൊരു കാര്യം ഏഷ്യാനെറ്റുമായിട്ടുള്ള ഒരു കോൺട്രാക്ട് ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, അതാണ് ഞാനും പറഞ്ഞു കേൾക്കുന്നത്, അതാണ്.
ഓക്കെ, അതും ഇപ്പം എനിക്ക് തോന്നുന്നു വൺ ഇയർ കഴിഞ്ഞു ബിഗ് ബോസ് എന്ന ഷോ കഴിഞ്ഞിട്ട്.
അതെ അതെ
അപ്പം എനിക്ക് തോന്നുന്നു മേ ബി ഇതിൻ്റെ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കോൺട്രാക്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ.
ആ, മുടിയനെ പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകർ അങ്ങനെ സംഭവിക്കട്ടെ.
ഉം.
എനിക്ക് തോന്നുന്നു അവന് പറയാനോ അല്ലെങ്കിൽ ചാനലിനോ ഒക്കെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ തിരിച്ചു വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം. ഓക്കെ.
ഇപ്പം എല്ലാ പ്രേക്ഷകരും വിട്ടിട്ട് ഞാനും ഇതിനെ മാറിയെന്ന് കാണുമ്പോൾ ഞാനും ആഗ്രഹിക്കില്ലേ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു.
ആ, അതെ, വന്നിരുന്നെങ്കിൽ.
അതായിരുന്നു സത്യം.
അതെ. ഓക്കെ.
പക്ഷേ ഇത് എടുത്ത് മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യം, ഇതുവരെ പറഞ്ഞു വിട്ടുപോയത് വ്യക്തികളെ വിട്ടുപോകുന്നതിൽ അപ്പോഴും പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചാനൽ പലപ്പോൾ പോലും നമ്മൾ സ്വാഭാവികമാണല്ലോ വർഷങ്ങളിലേക്ക്.
ഉം. ഉം.
എന്നാലും ഇപ്പോഴും എന്തെങ്കിലും അബദ്ധം പറ്റിയാലും എന്ന് പറഞ്ഞാൽ ആ അവിടെ ചാനൽ ആരെങ്കിലും വിളിച്ചിട്ട് ആ ചേട്ടാ ഞാനാണ്, അല്ല സാറേ ഞാനാണ്, നാടേ നടക്കട്ടെ ഭംഗിയായിട്ട് പോട്ടെന്ന് പറഞ്ഞ് ആ ഒരു ചാനലിൻ്റെ ഒരു എഫേർട്ട് ഇതിനകത്ത് ഭയങ്കരമാണ്.
ഉം. ഉം. ഉം.
അത് ഇന്നും അവർ അത്ര ശക്തമായിട്ടും കൂടെ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു വിഷയമാണ്.
ആ, ആ. അതെ.
അവർ ചാനലായിട്ട് എടുത്ത് പറയേണ്ട, അങ്ങനെ അതിൽ ഇങ്ങനത്തെ ഭംഗിയാക്കലൊന്നും കാര്യമില്ല.
ഉം.
അതില്ലെങ്കിൽ ഇതില്ല എന്നുള്ളത് തന്നെയാണ്.
എന്നുള്ളതാണ്. ഓക്കെ. ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ ഫ്ലവേഴ്സിലെ ഒരു നമ്പർ വൺ ഷോ തന്നെയാണ് ഉപ്പും മുളകും എന്നുള്ളതാണ്.
തീർച്ചയായും
അപ്പം ആ, ഇവിടുന്ന് മുടിയനുമായിട്ടുള്ള ഒരു വിഷയം സംസാരിക്കുകയാണെങ്കിൽ ഇടയ്ക്കൊരു വിഷയം ഉണ്ടായിരുന്നു സ്ക്രിപ്റ്റിൽ, അങ്ങനെ ആയതുകൊണ്ട് ആ ഒരു പോർഷൻ അഭിനയിക്കാൻ കഴിയില്ല എന്നുള്ളത്. ഞാനത് കൂടുതൽ ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നില്ല. അപ്പം ശരിക്കും അന്ന് കണ്ണൻ ചേട്ടനുണ്ടോ? കണ്ണൻ ചേട്ടനല്ല എഴുതിയത്.
ഞാനല്ലായിരുന്നു, അത് അല്ലായിരുന്നു. ഞാനപ്പം സി ഇത് തുടങ്ങുമ്പോഴാണ്
ഉം.
ആ ഒരു ഇത് വരുമ്പോഴാണ് ഈ മുറയുടെ ഇത് തുടങ്ങുന്നത്, ഷൂട്ട് തുടങ്ങുന്നത്.
ഷൂട്ട് വന്നത്. ആ ആ ഉം.
അപ്പം അതൊക്കെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു ഇത് നമ്മളൊരു ഭയങ്കര വിഷയമായിട്ട് എടുക്കാതെ ചില അഭിപ്രായ ഭിന്നതകളും ചില സ്വരച്ചേർച്ചയെല്ലാം ലോകത്ത് എന്താണ് സംഭവിച്ചിട്ടുള്ളത്, ദീർഘകാലം നടന്നു പോകുന്ന കുടുംബത്തിനകത്ത് ഇല്ലേ, അത്രയൊക്കെ ഉള്ളൂ.
ഉം. ഉം, ഉം. അതെ, തീർച്ചയായിട്ടും.
അതിനെ അങ്ങനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനൊരു വലിയ ക്രൂരമായ ഒരു ഭയങ്കര ഞെട്ടിക്കുന്ന ഒരു വിഷയമായിട്ട് കാണാൻ
വിഷയം പക്ഷെ ഭയങ്കര ചർച്ചയായിരുന്നു, എല്ലായിടത്തും ഭയങ്കര ചർച്ചയായിരുന്നു.
തീർച്ചയായും.
ആ, പല ഫോൺ കോളുകൾ വരുന്നു, ആ, ഈ റിയാക്ഷൻ വീഡിയോസിലൊക്കെ ഇത് മാത്രമായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ,
അപ്പം ജനങ്ങൾ ആ വിഷയത്തെ അത്രത്തോളം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. ആ ആ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, പിന്നീട് നമ്മൾ വരുമ്പോൾ ഇതിൽ സംസാരിക്കാൻ പറ്റുമോ എനി- എന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ ചോദിക്കാണ്, ആ, ബാലുച്ചേട്ടനും നീലു ചേച്ചിയുമായിട്ടുള്ള ഒരു വിഷയമാണ് ഇപ്പം എങ്ങും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ശ്രീകുമാരേട്ടനും തമ്മിലുണ്ട്. ആ, സത്യം എന്താണെന്നറിയില്ല, ആളുകൾക്ക് അറിയില്ല.
അതെ അതെ.
ആ, ഇപ്പം കണ്ണൻ ചേട്ടൻ കണ്ടിട്ടുള്ള വേർഷൻ എന്തായിരിക്കും?
ഇല്ല, ഞാൻ കണ്ടിട്ടുള്ള പക്ഷേ ഞാനത് ഞാൻ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. കാര്യം നമ്മളിതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിരുന്നു.
ശരി.
അപ്പോൾ അതൊക്കെ ഞാൻ ഇപ്പോൾ ആരെ തെറ്റായിട്ട് തന്നെ കാണുന്നില്ല. എനിക്കത് പിന്നെ ഈ പറഞ്ഞ പോലെ അവർ വരുന്നതും വരാത്തതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് തീരുമാനിക്കേണ്ടത് അവരും ചാനലൊക്കെ തന്നെയായിരിക്കും.
ഉം. ഉം.
പക്ഷേ ആ സമയത്ത് ഞാനിവിടെ കാര്യം എൻ്റെ ഒരു ലോങ് ഫ്രണ്ട്ഷിപ്പാണ് കാണുന്നത് ഞാൻ. അപ്പം ഇതിനിടയ്ക്കാണ് ഈ പ്രൊമോഷൻ ആ സമയത്ത് പടം നമ്മുടെ സിനിമയുടെ അങ്ങനെ അതുകൊണ്ട് തീർത്ത് ഞാനത് പിന്നെ ഇവരുടെ താരത്തും ചോദിച്ച് പിന്നെ അത് വഷളാക്കാൻ പോകുന്ന ഒരു സ്വഭാവമില്ല.
ആ, പടത്തിന്റെ പ്രൊമോഷൻ. അതെ. ഉം. പിന്നീട് ഈ ബാലചേട്ടനോടോ നീലു ചേച്ചിയോടോ ശ്രീകുട്ടൻ ഏട്ടനോടോ ഒന്നും ചോദിച്ചിട്ടില്ല?
ഇല്ല, ബാലുവൊക്കെ അടുത്ത സുഹൃത്താണല്ലോ, ബാലുവൊക്കെ അടുത്ത സുഹൃത്ത്.
ശരി. ഉം.
പിന്നെ വിഷയങ്ങൾ എന്താണെന്ന് ഞാൻ അങ്ങനെ ഇത് നമ്മൾ അവരെ മാനസികമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് മറ്റ് കേസിൽ വഴക്കിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ട് ചർച്ച ചെയ്ത് വെറുതെ ആൾക്കാർ ഇത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊതുവേ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്.
ആ ആ ആ ഓക്കെ.
അപ്പോൾ വേറെ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും.
അല്ല, ഓക്കെ. കണ്ണൻ ചേട്ടന്റെ ഒരു വേർഷൻ ഉണ്ടാവുമല്ലോ ഇതിൽ. ബാലു എന്ന ആത്മാർത്ഥ സുഹൃത്ത്, ആ, ശ്രീകുടൻ എന്ന സുഹൃത്ത്, അപ്പൊ രണ്ട് സുഹൃത്തുക്കളാണ് ഇങ്ങനെ നിൽക്കുന്നത് കേസിൽ പെട്ടിട്ട്, അല്ലെങ്കിൽ ആ, എന്താണെന്നറിയാതെ.
നമ്മൾ എനിക്ക് തോന്നണേ അതിപ്പം നമ്മളിപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തെറ്റിച്ച് ഇതാക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ അത്രയും ഇത് ഒഴിവാക്കുന്നതായിരിക്കില്ല നല്ലത്.
ഉം. ആ
എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളതാണ്, നമ്മൾ അത്തരം വിഷയം പോലും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എങ്കിലും നമ്മളതൊക്കെ ചോദിച്ചതിനെ നമ്മൾ രൂക്ഷമാക്കുന്നത്
ഉം. ആ, അതാണ് ഞാൻ ചേട്ടനോട് പെർമിഷൻ എടുത്തിട്ട് ഞാൻ സംസാരിച്ചു തുടങ്ങിയത്, അതുകൊണ്ടാണ്.
എനിക്ക് തോന്നുന്നു അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. വെറുതെ നമ്മൾ ആൾക്കാരോട് ആരുടെ വിരോധം ഉണ്ടാക്കാതെ പോകുന്ന ഒരാളാണ് ഞാൻ.
ആ ആ ആ, മനസ്സിലായി.
അതുകൊണ്ട് നമുക്കതൊക്കെ ഇപ്പം എന്തെങ്കിലും പറഞ്ഞിട്ട് പിന്നെ തെറ്റി അങ്ങനെയൊക്കെയുള്ള ഇത് വേണ്ട.
ഉം. ഉം.
കാര്യം ഞാൻ പ്രത്യേകിച്ച് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല എന്നുള്ളത് മറ്റൊരു സത്യം. അതിവിടെ ഉള്ളവർക്കറിയാം.
അതെ. ആ.
ഇപ്പുറത്ത് റൂമിൽ ഇരുന്ന് എഴുതി തുടങ്ങി കഴിഞ്ഞാൽ എഴുത്തോടെ എഴുത്ത്. കാര്യം ഇതിങ്ങനെ പോട്ടെ, ഒന്നര എപ്പിസോഡ്
ഉം. അതെ. ഒ- ഒരു ദിവസം എത്ര ഷൂട്ട് ഉണ്ടാവും?
ഒരു ഒന്നര എപ്പിസോഡൊക്കെ അടുപ്പിച്ച് എടുക്കും എടുക്കും.
ഒന്നര എപ്പിസോഡ്. ആ, ന- അതിലും അതിലും മേലെ ഷൂട്ടുകൾ വന്നിട്ടില്ലേ? അത് എപ്പിസോഡ്സ് വന്നിട്ടില്ലേ?
ചിലപ്പോഴൊക്കെ വന്നിട്ടുണ്ട്, ചിലപ്പോൾ അതിന് താഴെ വന്നിട്ടുണ്ട്.
ആ.
ഡിപ്പെൻസ്. അത് ചിലപ്പം ആർക്കെങ്കിലും വയ്യായ്ക വരാമല്ലോ ഒരു എട്ട്, അപ്പോൾ അത് ഒരു കാരണമാവും.
അതെ.
പിന്നെ നമ്മൾ ചില ദിവസങ്ങളിൽ പ്രതീക്ഷ പോലെ ഷൂട്ട് ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിലും ഒരു ആവറേജ് ഒന്നര എപ്പിസോഡ് എന്ന് പറയുന്ന ഒരു സാധനമാണ് ഷൂട്ട് ചെയ്ത് പോകുന്നത്.
ഉം. ഉം. ഷൂട്ട് ഒന്നര രണ്ട് എപ്പിസോഡ് എന്നുള്ളത്.
അതെ,
ആ, ശിവാനീനെ മിസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ
ആ, എപ്പോഴും ശിവാനി കുറച്ചും കൂടെ ഒരു സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ്.
കോൺസെൻട്രേറ്റ്.
എങ്കിൽ പോലും ഒരു ആഴ്ചയിൽ ഒരു എപ്പിസോഡ് എന്ന രീതിയിൽ ശിവാനീനെ തിരിച്ചു കൊണ്ടുവന്നൂടെ?
ആ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
ആ, കുറേ ലോങ് ആയിട്ടാണ് ശിവാനി വരുന്നത്.
ഇപ്പം ഈ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നൊരു ഒന്നര ആഴ്ചയ്ക്ക് മുമ്പ് എങ്ങാണ്ടാണ് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഏപ്രിലെങ്ങാണ്ട്, ഏപ്രിൽ ഫോർത്ത് ഇതിനെങ്ങാണ്ട് എക്സാം കഴിയും.
വന്നിരുന്നു. ഉം. ഉം.
അപ്പോൾ അതിനുശേഷം എന്തായാലും ഉണ്ടാവും, പിന്നെ ഉണ്ടാവും.
കണ്ടിന്യൂസ്ലി ഉണ്ടാവും. ഓക്കെ. ശിവാനീനെ ഒരു തമിഴത്തിയായിട്ട് ആണ് ഇപ്പം നമ്മൾ കാണുന്നത്. മീൻസ് ചെന്നൈ പോയി വന്നിട്ട് തമിഴ് സംസാരിക്കുന്ന എന്ന്.
അതെ അതെ
ശിവാനി എന്ന വ്യക്തിനെ നോക്കുകയാണെങ്കിൽ ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്.
അതെ അതെ.
അവൾ ഏത് ലാംഗ്വേജിനെ സംസാരിക്കാനും പെരുമാറാനും ഒക്കെ ഉള്ള ഒരു ഇതുണ്ട്. അപ്പം ഇനിയിപ്പോൾ വരാനുള്ളത് ശിവാനിയുടെ പ്രണയം കൂടിയാണ്. അങ്ങനെ ഒരു എപ്പിസോഡ് വരുമോ ശിവാനിയുടെ പ്രണയം? അല്ല, അതിലേക്ക് ലീഡ് ചെയ്യണ ഒരു സാധനം ഇടയ്ക്ക് വന്നിരുന്നു, ചെന്നൈയിൽ നിന്ന് ഒരു സുഹൃത്ത് വന്നതായിട്ട്.
അതെപ്പോഴും ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഈ ഈ പ്രണയം കൂടെ പരാമർശിച്ച് പോകണമെന്ന് അറിയാം. അപ്പോൾ പറയും ഫാമിലിയാണ് ഇതാണ്.
ഉം.
പക്ഷേ ഏറ്റവും വലിയ റോങ് എനിക്ക് തോന്നുന്നത് ഈ ഈ പ്രായത്തിൽ ഈ കാലഘട്ടത്തിൽ പ്രണയം തോന്നിയില്ലെങ്കിൽ അവർക്ക് മാനസികമായോ ശാരീരികമായോ എന്തോ കുഴപ്പമുണ്ടെന്നാണ്.
അതെ
അത് തോന്നണ്ടേ? അത് ഏറ്റവും പോസിറ്റീവായിട്ടാണ് നമ്മളെടുക്കുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെയാണ് ആ സമയമാകുമ്പം സ്വാഭാവികമായിട്ട് കേശുവിന് സ്വാഭാവികമായിട്ട് സംഭവിക്കണ്ടേ, അതില്ലാത്തൊരു ഒരു ഒരു ടീനേജ്, അതിലില്ലാത്തൊരു പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് വയസ്സ് എന്ന് പറയുന്നത് എന്തോ പ്രശ്നമുള്ള വയസ്സാണ്.
ആ ആ അതെ,
അത് വേണം, എങ്കിലാണത് കറക്റ്റ് ബുദ്ധി കറക്റ്റാണ്, മനോഗതി കറക്റ്റാണെന്ന് അറിയാൻ പറ്റും.
കറക്റ്റ് ബുദ്ധിയിലേക്ക് വരും. ആ ആ അതേപോലെ തന്നെ ആ, ശ- ആ, കേശുവിന്റെ ഒരു പ്രണയം കണ്ടു, രണ്ടെണ്ണം കണ്ടു, മൂന്ന് കണ്ടു. ഇന്നലത്തെ എപ്പിസോഡിലും കേശുവിനെ തേടി ഒരു പെൺകുട്ടി വരാണ്.
അല്ല, അത് കേശുവിൻ്റെ രണ്ട് ഫ്രണ്ട്സിൻ്റെ ആണ് വരുന്നത്.
ആ
അവർ അവരെ എന്തോ ഞാനപ്പം ഞാൻ എഴുതിയതല്ല ആ സ്ക്രിപ്റ്റ്, ഞാനപ്പം ഇവിടെ കുറച്ച് ദിവസം ഇല്ലായിരുന്നു.
ആ ആ ആ
പിന്നെ കേശു ഇതൊക്കെയാണെങ്കിലും മെർലിനെയാണ് പ്രണയിക്കുന്നത്.
ആ
മറ്റത് കുഞ്ഞിലേ ഉള്ള ഇഷ്ടം കാരണം ഒന്നും പോന്ന് പോന്ന് പറയാനും വയ്യ.
അതൊന്നും പിരിയാനും പറ്റുന്നില്ല.
അപ്പോൾ ഹരിത പക്ഷേ എനിക്കങ്ങനെയല്ല, കുട്ടിക്കാലത്ത് ഇങ്ങനെ കുറേ കുട്ടികളടുത്ത് പറഞ്ഞാണല്ലോ, ഇതെല്ലാം ഇങ്ങനെ യാദൃച്ഛികമായിട്ട് കാണുമെന്നൊന്നും പുള്ളിയും പ്രതീക്ഷിച്ചില്ല.
അല്ല, അതെ. ആ പ്രതി- ആ
എല്ലാം വന്ന് പറ്റി. ആരടുത്തും പ്രത്യേകിച്ച് അയാൾ നല്ല മനുഷ്യനായതുകൊണ്ട് കഥാപരമായിട്ട് അങ്ങനെ ഈ അപ്പം പ്രണയം എല്ലാം അങ്ങ് ഏറ്റെടുക്കുന്നവനാണ് നല്ലതെന്നുള്ള അർത്ഥമല്ല.
ആ ആ ആ
എന്നാലും അയാൾക്ക് മുഖത്ത് നോക്കിയിട്ട് അങ്ങോട്ട് അങ്ങനെയൊന്നുമില്ല, ഇയാൾ പോന്ന് പറയാനുള്ള ഒരു മനസ്സില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ അയാൾക്ക് മെർലിനെ തന്നെയാണ് സ്വാഭാവികമായിട്ടും ഇഷ്ടം.
മനസ്സില്ല. ഓക്കെ ഓക്കെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.